ആപ്പിളിൻ്റെ സിഇഒ ആയിട്ടുള്ള സ്റ്റീവ് ജോബ്സിനെ എടുക്കൂ, അദ്ദേഹം ഒരു ഡ്രോപ്പ് ഔട്ടാണ്. സച്ചിൻ ടെണ്ടുൽക്കറെ നിങ്ങൾ കാണൂ, സച്ചിൻ ടെണ്ടുൽക്കർ ഇങ്ങനെ മെസ്സി എടുത്ത് നോക്കൂ.
പ്ലസ് ടു ആണ്.
കുട്ടിയെ സംബന്ധിച്ചോളം ഇത് അവൻ അപ്പം തന്നെ എന്ത് ചെയ്തു, എടുത്തു വെച്ച് ചോദിക്കും. അത് മറ്റേ പി ജിയോ പി എച്ച് ഡി ഒക്കെ എടുത്ത അധ്യാപകനോട് ചോദിക്കണം, അല്ല എത്ര ഇപ്പോൾ വരുമാനം, നിങ്ങളിപ്പോൾ എവിടെ എത്തിയത്?
അവർ പറഞ്ഞു ഞാനിത് പോക്സോ കേസ് കൊടുക്കും. എന്തു ചെയ്യും അധ്യാപകരെന്തു ചെയ്യും? നമ്മളത് അവകാശങ്ങളെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് കടമകളെക്കുറിച്ച് പറയണം, വ്യക്തി സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് സാമൂഹിക ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് പറയണം.
ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് പാലക്കാട് ജില്ലയിലെ ഒരു ഹൈസ്കൂളിൽ അവിടെ ഒരു കുട്ടി പ്രിൻസിപ്പളിനോട് ചൂടാവുന്ന, ദേഷ്യപ്പെടുന്ന, കയർക്കുന്ന ഒരു വിഷയം നമ്മൾ ശ്രദ്ധിച്ചത്. ആ കുട്ടിയുടെ ഫോൺ വാങ്ങി വെച്ചു എന്നതിൻ്റെ പേരിൽ പ്രിൻസിപ്പളുടെ മുഖത്ത് നോക്കി അദ്ദേഹത്തെ കൊലവിളി നടത്തുന്ന, തന്നെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ കൊല്ലും എന്ന് പറയുന്ന രൂപത്തിൽ ഒരു കുട്ടി ഒരു സംസാരം നടത്തുകയും അതിൻ്റെ ഒരു വീഡിയോ എടുത്ത് പിന്നീട് സോഷ്യൽ മീഡിയയിലും മറ്റൊക്കെ പ്രചരിപ്പിക്കുന്ന ഒരു രൂപവും നമ്മൾ കണ്ടു. ആ കുട്ടി ചെയ്ത വിഷയത്തെ പിന്നീട് ആ കുട്ടി മാപ്പ് പറഞ്ഞു, ആ കുട്ടിയെ സസ്പെൻഡ് ചെയ്തിരുന്നു, ശേഷം ആ കുട്ടി മാപ്പ് പറഞ്ഞു, ഖേദിക്കുന്നു എന്നൊക്കെ പറഞ്ഞു എന്നുള്ള വാർത്ത നമ്മൾ കണ്ടു. അതിലുമപ്പുറം ഈ വിഷയം പിന്നീട് നമ്മളിപ്പോൾ ചർച്ചയ്ക്ക് എടുക്കാനുള്ളൊരു പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഡൈവേർട്ട് ചെയ്ത് പോയത് യഥാർത്ഥത്തിൽ ആ വീഡിയോ പ്രചരിപ്പിച്ചതാണ് ഏറ്റവും വലിയ പ്രശ്നം. ആ വീഡിയോ ആർ പ്രചരിപ്പിച്ചു? ഈ കുട്ടി പറഞ്ഞതൊന്നുമല്ല വിഷയം, അത് പ്രചരിപ്പിച്ചത് അധ്യാപകരാണ്. അപ്പോൾ അധ്യാപകരാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രതികൾ എന്ന രൂപത്തിലേക്ക് ചർച്ച പോവുകയും ബഹുമാനായ മന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി അടക്കമുള്ള ഫേസ്ബുക്കിലും മറ്റൊക്കെയുള്ള പോസ്റ്റുകൾ നമ്മൾ കണ്ടപ്പോൾ അതിലേക്ക് കൂടുതൽ വിരൽ ചൂണ്ടുന്ന, അതിൻ്റെ കാരണത്തിലേക്ക് തിരിച്ചു പോകാത്ത ഒരു സാഹചര്യം നമ്മൾ കണ്ടു. യഥാർത്ഥത്തിൽ അധ്യാപകരാണോ പ്രതികൾ? എന്താണ് ഹമീദ് മാഷ് തോന്നുന്നത്?
നമ്മൾ ഒരിക്കലും ഒരു ചെറിയ ഒരു തമാശയായിട്ട് കാണേണ്ട ഒരു വിഷയം അല്ല ഇതെന്നുള്ള ഉറപ്പാണ്. ഇപ്പം ഇവിടെ ഈ നമ്മൾ നമ്മളാരും ഇപ്പോൾ ഈ കുട്ടിയെ ആ രീതിയിൽ പ്രതിസ്ഥാനത്ത് നിർത്തിയിട്ട് ക്രൂശിക്കണമെന്നോ അല്ലെങ്കിൽ അവൻ്റെ ഭാവിയെ തകർത്ത് കളയും എന്നോ ഒന്നും ആഗ്രഹിക്കുന്നവരല്ല. പക്ഷെ ഇവിടെ വളരെ പെട്ടെന്ന് തന്നെ ഒരു ട്വിസ്റ്റ് നടക്കുകയാണ്. ഈ കുട്ടി ചെയ്ത കാര്യമാണോ അതോ ഈ അധ്യാപകൻ ചെയ്ത കാര്യമാണോ ഏറ്റവും വലിയ തെറ്റ് എന്നുള്ളത്. അതൊരു ഭാഗത്ത് ആ ചർച്ച നടക്കുമ്പോൾ ഇതിൽ തമസ്കരിക്കപ്പെട്ട കാര്യം എന്താ വെച്ചാൽ, എങ്ങനെയാണ് ഈ ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ളൊരവസ്ഥയിലേക്ക് വന്നത് എന്നുള്ളത്, ഈ കുട്ടി ആരുടെ പ്രൊഡക്റ്റാണ് എന്നുള്ളത്, ഈ അധ്യാപകനല്ല ഇതിൻ്റെ കാരണക്കാരൻ എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷേ എല്ലാവരും പറയുന്നൊരു കാര്യം ഈ അധ്യാപകനാണിത് പരിഹരിക്കേണ്ടതെന്നാണ്. ഒരു അതിമാനുഷനെ പോലെ അധ്യാപകൻ എന്തു ചെയ്യണം, ഈ കുട്ടിയുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം കണ്ടെത്തണം എന്നുള്ളതാണ്. അപ്പം നമുക്കറിയാം ഇവിടെ ഇപ്പോൾ ഇത്തരത്തിൽ ഇന്ന് പിന്നെ റെസ്പോണ്ട് ചെയ്യുന്ന കുട്ടികൾ എന്ന് പറയുമ്പോൾ ആ കുട്ടികളെ സൃഷ്ടിച്ചെടുക്കുന്ന ആരാ? അപ്പം ജനിതക കാരണങ്ങൾ ചിലപ്പോൾ കുറച്ചുണ്ടാകാം. പിന്നെ എന്താണ് എൻവയോൺമെൻ്റ് ആണെന്നാണ് നമ്മൾ പറയുക, സാഹചര്യങ്ങളുണ്ടാവും, സമൂഹം അതിനകത്ത് ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ നമ്മളിപ്പം എന്ന് പറയുന്ന വളരെ ഈ വയലൻസും അതുപോലെ തന്നെ പ്രതികാര ബുദ്ധിയൊക്കെ ഫീഡ് ചെയ്യുന്ന സിനിമകൾ ഇവിടുണ്ട്, സോഷ്യൽ മീഡിയ ഇവിടുണ്ട്, പിന്നെ പാരൻറ്റിങ്ങിൻ്റെ കുഴപ്പങ്ങൾ അത് ഉണ്ടായിരിക്കാം, നമ്മളുടെ പാഠപുസ്തകങ്ങൾ തന്നെയും എന്ത് ചെയ്യുന്നുണ്ട്, ഉൽപ്പാദിപ്പിക്കുന്ന പല ആശയങ്ങളും അതിന് കാരണമാകുന്നുണ്ട്. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ഈ പോപ്പുലർ കൾച്ചറിൻ്റെ പ്രശ്നങ്ങളുടെ ധാരാളം വിഷയങ്ങൾ ഒന്നിച്ച് ചേർന്ന് കൊണ്ടുള്ളൊരു കോമ്പോസിറ്റായ ഒരു ഒരു അവസ്ഥയിലാണ് കുട്ടികൾ വളരുന്നത്.
ഈ വയലൻസ് പറഞ്ഞപ്പോഴാണ് ഗെയിമിംഗ് എന്ന് വലിയൊരു വിഷയമാണ്, അത് കൂട്ടിച്ചേർക്കേണ്ട ഒരു
അതെ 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 ഗെയിം തീർച്ചയായിട്ടും. അപ്പം ചാനൽ ചർച്ചകളൊക്കെ ആവശ്യമില്ലാത്ത രൂപത്തിൽ കാര്യങ്ങളെ വളച്ചൊടിച്ചുകൊണ്ട് ആളുകൾക്ക് പിന്തുണ കൊടുക്കുന്ന, അവകാ ഇല്ലാത്ത അവകാശബോധം ഉണ്ടാക്കുന്ന, ധാർമ്മികതയെ, റെസ്പോൺസിബിലിറ്റിയെ ഇതിനൊക്കെ തിരസ്കരിക്കാൻ പഠിപ്പിക്കുന്ന അത്തരം ഒരു ആശയ പ്രചണ്ഡ ഒരു പ്രചരണത്തിൻ്റെയൊക്കെ ഒരു ബൈ പ്രൊഡക്റ്റാണ് ഈ കുട്ടി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു കുട്ടി, കാരണം കാരണം ആ കുട്ടിയുടെ ഡയലോഗ് നമുക്ക് കേട്ടാൽ അറിയാം അത് അവൻ്റെ വായി കൊള്ളുന്നു എന്നല്ല, അവൻ എവിടുന്നോ ഈ വന്ന് ഒരു ഉണ്ടാക്കിയെടുത്തൊരു ഡയലോഗാണത്. അപ്പോൾ അങ്ങനത്തെ ഒരു ഡയലോഗ് പറയുന്നൊരു കുട്ടിയെ സംബന്ധിച്ചോളം ഇവിടെ പറയുന്ന എന്താണ്, വളരെ സ്നേഹത്തോടെ തലോടി ചേർത്ത് നിർത്തി ഉപദേശിച്ച് ഒക്കെ ഒരു അധ്യാപകൻ എന്ത് ചെയ്യണം, മാറ്റിയെടുക്കണം എന്നാണ് ഞാനിവിടെ പറയുന്നത്. വെച്ചാൽ ഈ ഈ പറയുന്ന ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുന്നവരോ അധ്യാപകനെതിരെ അല്ലെങ്കിൽ അധ്യാപകർക്കെതിരെ വിമർശനം ഉന്നയിച്ചവരോ ഒന്നും തന്നെ കാലത്തിൽ വന്ന മാറ്റം മനസ്സിലാക്കിയിട്ടില്ല. കുട്ടികൾക്ക് വന്ന വല്ലാത്തൊരു ട്രാൻസ്ഫോർമേഷനെ കുറിച്ച് അവർ മനസ്സിലാക്കിയിട്ടില്ല. ഇന്നത്തെ കുട്ടിയെന്ന് പറയുന്നത് ഈ പറയുന്നതിൻ്റെയൊക്കെ ഒരുപാട് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ട്. അതൊരു യാഥാർത്ഥ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കാത്തിടത്തോളം ഈ അധ്യാപകൻ യഥാർത്ഥത്തിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, സാധാരണ പോലെ തന്നെ ഈ സമൂഹത്തിൽ ജീവിക്കുന്ന ഒരാളല്ലേ. എത്രമാത്രം ആത്മ, അത് വെച്ചാൽ ഇവരെ ഭാഷയിൽ പറഞ്ഞെന്ത് ചെയ്യണം, അവൻ ഭയങ്കര സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവാവണം, ആത്മനിയന്ത്രണത്തിൻ്റെ മഹാമേരു ആകണം. ഇതൊക്കെ കേട്ട് കഴിഞ്ഞാലും വളരെ സാത്വികനായിട്ട് ഇരുന്നു കൊണ്ട് പ്രതികരിക്കണം ആവണം.
എല്ലാ എല്ലാവരും ഗാന്ധിജിമാരാവണമെന്നാണ്.
പിന്നെ ഒരു നല്ല കൗൺസിലിംഗ് കപ്പാസിറ്റി ഉണ്ടാകണം, കുട്ടിയെ മനസ്സിലാക്കാൻ കഴിയും. ഇതൊക്കെ വേണ്ട എന്നല്ല നമ്മൾ പറയുന്നത്. പക്ഷേ ഇവിടെ ഒരു വല്ലാത്ത മാനിപ്പുലേഷൻ നടക്കുന്നുള്ള ഒരു സാധാരണ അധ്യാപകന് ഒരു ഭാഗത്ത് ഒരു അധ്യാപകൻ എന്ന നിലയിൽ തന്നെ അനുഭവിക്കുന്ന, മറ്റെല്ലാവരും അനുഭവിക്കുന്ന പോലെയുള്ള ഒരുപാട് സമ്മർദ്ദങ്ങൾ അനുഭവിക്കുന്ന ഒരാളാണ്. തൊഴിൽ രംഗത്ത് അയാൾക്ക് സമ്മർദ്ദങ്ങൾ ഉണ്ട്, രാഷ്ട്രീയ സമ്മർദ്ദങ്ങളുണ്ടാവും, ഈവൺ അവിടെ തന്നെ ഉണ്ടാവുന്ന പാർട്ടികൾ തമ്മിലുള്ള പ്രശ്നങ്ങളിൽ അയാൾക്ക് സമ്മർദ്ദം ഉണ്ടാവും, സ്റ്റാഫ് റൂമിൽ ഇതുണ്ടാവും.
സ്റ്റാഫ് റൂമിലെ സംഘർഷം,
ഒപ്പം ഇദ്ദേഹത്തിന് ജോലി അല്പം എന്തായിരിക്കും, പോകുമല്ലേ എന്നുള്ള ഇതായിരിക്കും. ഇനിയിപ്പോൾ റൊട്ടേഷനിൽ എന്ത് ചെയ്യും, വേറെ സ്കൂളിലേക്ക് തട്ടുമോ എന്നുള്ള അവസ്ഥയിൽ. അപ്പോൾ ഇങ്ങനത്തെ ഈവൻ പല സ്കൂളുകളിലും എന്ത് ചെയ്യണം, അപ്പം വണ്ടി എന്ത് ചെയ്യണം, എൻ്റെ പൈസ അധ്യാപകരുണ്ടാക്കിയിട്ട് എന്ത് ചെയ്യണം, കൊടുക്കണം, എന്നാലേ കുട്ടി എന്ത് ചെയ്യുള്ളൂ വരുള്ളൂ. അപ്പോൾ ഇലക്ഷൻ്റെ സമയം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ വർക്കിന് എന്ത് ചെയ്യണം, പോകണം. മറ്റ് ചില സാമൂഹിക സർവേകൾക്കൊക്കെ അധ്യാപകം പോകണം. അപ്പോൾ പലതിനും.
പഞ്ചായത്തിലെ മീറ്റിംഗ്, എ ഓഫീസിലെ യോഗങ്ങൾ,
അപ്പോൾ ഇതെല്ലാം അനുഭവിക്കുന്ന ഒരു അധ്യാപകനോട് തന്നെയാണ് നിങ്ങൾ വളരെ സമാധാനപൂർവ്വം കാര്യങ്ങൾ പരിഹരിക്കണമെന്ന് പറയുന്നത്. അത് ഒരു ഒരു വൈരുദ്ധ്യം അതിനകത്ത് ഉണ്ടാകുന്നുണ്ട്. രണ്ടാമത് ഞാൻ പറഞ്ഞാൽ ഈ ഈ പുതിയ കുട്ടി എന്ന് പറയുന്നത് അത്ര ലളിതമായിട്ട് ഡീല് ചെയ്യാൻ കഴിയുന്ന ഒന്നല്ല എന്നും മനസ്സിലാക്കണം. ഈ കുട്ടിയെ സംബന്ധിച്ചോളം ഒരു സാധാരണ അധ്യാപകൻ്റെ കഴിവിനോ അറിവിനോ പരിഹാരശേഷിക്കൊക്കെ അപ്പുറത്തേക്ക് പലപ്പോഴും കുട്ടികൾ പോകുന്നുണ്ട്. കാരണം ഇവർ രൂപപ്പെട്ട സാഹചര്യവും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, ഇതെല്ലാം പലപ്പോഴും വളരെ അപകടകരമായിട്ടുള്ള ഒന്നാണുള്ളത്. രണ്ട് ഞാൻ പറഞ്ഞാൽ ഈ സാധാരണ പറയുന്ന പരിഹാര മാർഗങ്ങൾ എന്തൊക്കെയാണ്? ഒന്നറിയാം നമുക്ക് എന്ത് ചെയ്യണം, ഇപ്പോൾ പാരൻറ്റിങ് പ്രശ്നമാണെങ്കിൽ എന്ത് ചെയ്യണം, പാരൻറ്റിങ് ക്ലാസ് സംഘടിപ്പിക്കണം. അപ്പോൾ ഈ പാരൻറ്റിങ് ക്ലാസ് സംഘടിപ്പിക്കുക എന്ന് പറയുമ്പോൾ ആരെയാണ് വിളിക്കേണ്ടത്? ഇതിനായിട്ടിങ്ങനെ കച്ച കെട്ടി കൂട്ടിട്ടിരിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. എൻ്റെ ഫീസ് പതിനായിരമാണ്, ഇരുപത്തയ്യായിരമാണ് എന്ന് പറയുന്നൊരു വിഭാഗം. ഇവരാണ് ഭയങ്കരമായിട്ട് ഇത് ചെയ്യും. എന്നിട്ട് അവരെ കൊണ്ടുവന്ന് ക്ലാസ് എടുത്തു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്തു, അത് കഴിഞ്ഞ് ഫീസ് വാങ്ങിച്ചു പോയി. എത്രമാത്രം ഇമ്പാക്റ്റ് ഇവരുണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ അറിയണ്ടേ. ഇനി ഈ പാരൻറ്റിങ് ക്ലാസ്സിലേക്ക്, അത് വേറെ മോട്ടീവ് ഞാൻ പറയാം.
മോട്ടിവേഷണൽ സ്പീക്കേഴ്സ് എന്ന്
ഈ പാരൻറ്റിങ് ക്ലാസ്സിലേക്ക് പാരൻസിനെ നിർബന്ധമായിട്ട് വിളിക്കാൻ അധ്യാപകർക്ക് വല്ല അധികാരമുണ്ടോ? സ്കൂളിന് വല്ല അധികാരമുണ്ടോ? ആരെങ്കിലും പങ്കെടുത്തില്ല എന്ന് വെക്കുക, എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാനില്ല. നമുക്കറിയാം പാരൻറ്റിങ് ക്ലാസ് വിളിച്ചാൽ വരുന്നത് ഈ നല്ല പാരൻസാക്കാരം. ആരാണോ വരേണ്ടത് അവരെന്ത് ചെയ്യില്ല, വരികയില്ല.
പ്രശ്നക്കാരെപ്പോഴും അവിടെ ഉള്ളത്.
അപ്പോഴുണ്ടാവും. ഇനിയിപ്പോൾ ഈ പറഞ്ഞ മോട്ടിവേഷൻ, രണ്ടാമത്തൊരു പരിഹാരം പറയുന്നത് കുട്ടിയെ എന്ത് ചെയ്യാം, നമ്മൾ മോട്ടിവേറ്റ് ചെയ്തെടുക്കണം, അവന് ജീവിതാഭിലാഷം ഉണ്ടാക്കണം, തൊഴിലിനെക്കുറിച്ചുള്ള അവബോധം ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഒരു ഫ്യൂച്ചർ പ്രൊഫഷണൽ അതിനെക്കുറിച്ചൊക്കെയുള്ള. അപ്പോൾ അങ്ങനെ ഒരു ഇതുണ്ടാക്കാന്ന് പറഞ്ഞാൽ അവിടെയും വരുന്ന ആരെന്നെയാണ് ഈ മോട്ടിവേഷണൽ സ്പീക്കർ. ഇതുപോലത്തെ ഒരു കഥാപാത്രമാണ്. നമ്മളെല്ലാവരും പറയല്ല, പക്ഷേ നമ്മൾ അറിഞ്ഞിടത്തോളമുള്ള തൊണ്ണൂറ് ശതമാനം മോട്ടിവേഷണൽ സ്പീക്കേഴ്സ് എന്ന് പറയുന്നവരും കൃത്യമായിട്ട് മണി മൈൻഡഡായിട്ട് ഈ ഒരു പർപ്പസിന് വേണ്ടിയിട്ട് കൂ മറ്റേ ഇങ്ങനെ പ്രിപ്പയർഡ് ആയിട്ടിരിക്കുന്ന ആളുകളാണ്. അവർ ഞാൻ തിരുത്തണേ തിരുത്തിക്കോട്ടെ. അപ്പോൾ എന്തായാലും അത് ഇനി ഇവർ വന്ന് ഇവർ പറയുന്ന എന്താണ്, നല്ലോണം പഠിച്ച് മറ്റേ I S R ഐയിൽ പോയി കഴിഞ്ഞാൽ അങ്ങനെ ഇവിടെ തൊപ്പി പറയണമെന്ത്, എടാ പൊട്ട, ഞാൻ എസ് എൽ സി പാസ്സായിട്ടില്ല, എൻ്റെ ഒരു ദിവസത്തെ വരുമാനം ഒരു ലക്ഷം രൂപയാണ്, എനിക്കൊരു അഞ്ച് മണിക്കൂർ സ്ട്രീം ചെയ്ത് കഴിഞ്ഞാൽ ഇത്ര കിട്ടും, പഠിക്കുന്നതിലൊരു കാര്യമില്ല. ഇതിലേതാണ് വിശ്വസിക്കേണ്ടത്? I S R I പോകാനുള്ള ബുദ്ധിമുട്ടും ഇത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ.
അല്ല, മോട്ടിവേഷണൽ സ്പീക്കർ കൊല്ലത്തിൽ ഒരു ദിവസമേ വരുള്ളൂ, തൊപ്പി എല്ലാ ദിവസവും ആറ് മണിക്കൂർ പറയും.
ഇനി ആ ഇനി അതുമല്ല, ഇനി വലിയ മോട്ടിവേഷണൽ സ്പീക്കേഴ്സ് വന്നിട്ടും പറയുന്നതാണ്, നിങ്ങൾ പിന്നെ ആപ്പിളിൻ്റെ സിഇഒ ആയിട്ടുള്ള സ്റ്റീവ് ജോബ്സിനെ എടുക്കൂ, അദ്ദേഹം ഒരു ഡ്രോപ്പ് ഔട്ടാണ്. ഏ സച്ചിൻ ടെണ്ടുൽക്കറെ നിങ്ങൾ കാണൂ. ഏ സച്ചിൻ ടെണ്ടുൽക്കർ സ്കൂൾ എന്ത് ചെയ്ത ആ ഇങ്ങനെ മെസ്സി എടുത്ത് നോക്കൂ, കുട്ടിയെ സംബന്ധിച്ചോളം ഇത് അവൻ അപ്പം തന്നെ എന്ത് ചെയ്തു, എടുത്തു വെച്ച് ചോദിക്കും.
ബിൽഗേറ്റ്സ് പ്ലസ് ടു ആണ്.
മറ്റേ പി ജിയോ പി എച്ച് ഡി ഒക്കെ എടുത്ത അധ്യാപകനോട് ചോദിക്കണം, അല്ല എത്ര ഇപ്പോൾ വരുമാനം, നിങ്ങളിപ്പോൾ എവിടെ എത്തിയത്? അപ്പോൾ മോട്ടിവേഷൻ എന്നുള്ള ഇത്തരം ആശയങ്ങളും ഒന്നും ഫലപ്രദമല്ല. കൗൺസിലിങ്ങിലേക്ക് പോകുമ്പോൾ സ്കൂളുകളിലൊക്കെ കൗൺസിലേഴ്സ് ഉണ്ടാവണം എന്നുള്ളതാണ്. അത് അത് സർക്കാർ ഇപ്പം ചിലപ്പോൾ നാല് സ്കൂളിലൊരു ഒരു കൗൺസിലർ ഉണ്ടായിരിക്കാം, പത്തോ രണ്ടായിരോ കുട്ടികളിലൊരു സ്കൂളിൽ ഈ കൗൺസിലർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇനി ഇപ്പറയുന്ന സോക്കാൾഡ് കൗൺസിലിങ്ങിന് എത്ര ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്? ഇപ്പം നമുക്കറിയാം, ഈ ഇവിടെ താമരശ്ശേരിയിൽ ആ ഉമ്മയെ കൊന്ന ചെറുപ്പക്കാരൻ, അവന് ഭേദപ്പെട്ട ഒരു സെൻറ്ററിൽ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് നേരെ വന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ഒരു സെൻറ്ററിന് പോലും യാതൊരു വിധത്തിലുള്ള ചലനങ്ങളോ മാറ്റങ്ങളോ കൊണ്ടുവരാൻ കഴിയുന്നില്ലെങ്കിൽ ഒരു കേവലം അധ്യാപകന് എന്തു ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്, അവൻ്റെ ഈ ചേർത്ത് പിടിക്കലുകൾ കൊണ്ടൊക്കെ. കാരണം അതൊക്കെ പണ്ടത്തെ ഒരു കോൺസെപ്റ്റാണ് ഞാൻ പറയുന്നത്. അതിനകത്തൊക്കെ ഒരുപാട് കാര്യങ്ങൾ, അത് ഈ പറയുന്ന ഒരുപാട് അനുബന്ധ ഘടകങ്ങളെ പരിഹരിക്കാൻ തയ്യാറില്ലാതെ അതൊക്കെ അങ്ങനെ തന്നെ അവിടെ നിന്നോട്ടെ, നൈറ്റ് ലൈഫ് അവിടെ അങ്ങനെ തന്നെ ഉണ്ടായിക്കോട്ടെ, ഡി ജെ പാർട്ടി അങ്ങനെ തന്നെ ഉണ്ടായിക്കോട്ടെ, മറ്റേ ഈ സ്കൂൾ കൾച്ചർ ഇങ്ങനെയൊക്കെ തന്നെ നിലനിന്നോട്ടെ, അവകാശബോധം അങ്ങനെ തന്നെ ഉണ്ടായിക്കോട്ടെ, പാർട്ടിക്ക് വേണ്ടി പണിയെടുക്കുന്നവന് പ്രത്യേകമായിട്ടുള്ള അവകാശങ്ങൾ പ്രിൻസിപ്പളോട് തച്ചിട്ടാണെങ്കിലും എന്ത് ചെയ്യാം, വാങ്ങിച്ചു കൊടുത്തോട്ടെ. ഇതൊക്കെ ഒരു ഭാഗത്ത് നിലനിർത്തിക്കൊണ്ട് കുട്ടിയുടെ മാത്രം പ്രശ്നങ്ങളെ ഒരു അധ്യാപകൻ പരിഹരിക്കണം എന്ന് പറയുമ്പോണ്ടാകുന്ന വലിയൊരു പ്രശ്നമുണ്ട്. ഇനിയൊരു കാര്യം വെച്ചാൽ ഈ അധ്യാപകൻ ഇടപെടാൻ പറ്റുമോ? അധ്യാപകൻ ഇടപെടാൻ ഭയപ്പെടുന്നില്ലേ? കാരണം ഇടപെട്ട ഏതെങ്കിലും നിലയിൽ അത് പിഴച്ചു പോയി കഴിഞ്ഞാൽ ഒന്ന് കുട്ടിക്ക് വേണമെങ്കിൽ ഒരു പരാതി കൊടുത്തിട്ട് അയാളെ കൊടുക്കാം, രണ്ട് എത്ര പാരൻസ് അനുകൂല നിലപാടെടുക്കുന്നുണ്ട്. ഇപ്പം ഈ വീഡിയോ ഷൂട്ട് ചെയ്തു അല്ലേ, ആ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ അധ്യാപകൻ ഇത് കാര്യം പറഞ്ഞാൽ ചിലപ്പം എന്ത് ചെയ്യൂല, എന്നെ അങ്ങനെ ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞാൽ എൻ്റെ മോനത് ചെയ്യൂല എന്ന് ചിലപ്പം എന്ത് ചെയ്യും പറയാം. ഒരു തെളിവ് എന്നുള്ള അർത്ഥത്തിൽ അത് ചെയ്തതിലൊരു തെറ്റും നമുക്ക് പറയാൻ കഴിയില്ല. അത് പ്രചരിപ്പിച്ചത് എന്ത് ചെയ്തില്ല, ശരിയായില്ല എന്നുള്ളത് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. ഇനിയൊരു കാര്യം വെച്ചാൽ ഈ നമ്മൾ ഈ നിയമത്തെ സ്വയം വ്യാഖ്യാനിക്കുന്ന കോടതികളിലൊക്കെ പ്രശ്നമുണ്ട്. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ നമ്മൾ നെന്മാറ കണ്ട ഈ കൊലപാതകം അല്ലേ, ആ വ്യക്തിയെക്കുറിച്ച് പോലീസ് പോലും അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുക്കുന്നു, ഇദ്ദേഹത്തെ പുറത്ത് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്രമസമാധാന പ്രശ്നങ്ങളുണ്ടാവുന്നത്. അപ്പോൾ ഒരു പോലീസ് റിപ്പോർട്ട് എന്തിനാണ് കോടതി വാങ്ങിക്കുന്നത്? ആ പോലീസ് റിപ്പോർട്ടിനെ അവഗണിച്ചുകൊണ്ട് കോടതി സ്വയം എന്ത് ചെയ്യുന്നു, ഈ വ്യക്തിക്ക് ജാമ്യം കൊടുക്കുന്നു. അപ്പോൾ ആ ജാമ്യം കൊടുത്ത വ്യക്തി വന്നിട്ട് എന്ത് ചെയ്യുന്നു, വീണ്ടും കൊലപാതകം നടത്തുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം വെച്ചാൽ ഈ പറയുന്ന വ്യക്തികളിൽ സൈക്കോപാത്തുകൾ ഉണ്ടാകും, അല്ലേ? അല്ലെങ്കിൽ കണ്ടക്ട് ഡിസോർഡറുള്ള ഉണ്ടാവും. നമുക്കറിയാം ഇന്ത്യയിൽ ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഈ സൈക്കോപാത്ത് എന്ന് പറയുന്ന ഒൻപത് വയസ്സായൊരു കുട്ടിയാണ്. രണ്ടോ മൂന്നോ കൊലപാതകങ്ങളാണ് ആ കുട്ടി നടത്തിയത്. എന്നിട്ട് പക്ഷേ ശിക്ഷിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് അവസാനം ആ കുട്ടി ഇന്ന് എവിടെയോ ജീവിക്കുന്നുണ്ട് ഇന്ത്യയിൽ, നന്നായിട്ടുണ്ടെങ്കിൽ രക്ഷ. അപ്പം ഇവിടെ ഈ ഈ ഇത്തരത്തിലുള്ള മനോവൈകല്യ ആ അതെ മനോവൈകല്യങ്ങളൊക്കെ ഉള്ള ആളുകളെ തിരിച്ചറിയാനോ ഒന്നുമുള്ള സംവിധാനങ്ങളില്ലാത്തത് കൊണ്ട് തന്നെ ഒരു കേവലം അധ്യാപകനെ ക്രൂശിച്ചത് കൊണ്ട് മാത്രം അല്ലെങ്കിൽ അത്തരൊരു സമൂഹത്തെ ക്രൂശിച്ചത് കൊണ്ട് മാത്രം പരിഹരിക്കാവുന്നതല്ല ഈ പ്രശ്നമെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്.
നിയമ സംവിധാനങ്ങളിലും നിയമ സംവിധാന മാറ്റങ്ങൾ വരേണ്ടതുണ്ട്,
മാറേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് സംവിധാനത്തിലുണ്ട്, രാഷ്ട്രീയത്തിലുണ്ട്, പിന്നെ നമ്മുടെ സോഷ്യൽ സൈക്കിളുണ്ട്, മനോഭാവത്തിലുണ്ട്, പോപ്പുലർ കൾച്ചറിലുണ്ട്.
മനോഭാവത്തിൽ വരേണ്ടത്.
ധാർമ്മികമായി ഒരു ജീവിത ചിട്ടയിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. ഇത് മടക്കാതെ ഒന്നും ഒരു പരിഹാരം ഉണ്ടാകില്ല. ഇത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കും.
തീർച്ചയായും ഇവിടെ കുട്ടികളുടെ മനസ്സറിഞ്ഞ് സംസാരിക്കാൻ ആർക്കും കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ആൽഫ ജനറേഷൻ കഴിഞ്ഞ് ബീറ്റയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ട്. അപ്പോൾ പോലും കുട്ടികൾ അറിയാതെ പോകുന്ന ഒരു സാഹചര്യമുണ്ട്.
ധാർമ്മികത എന്ന് പറഞ്ഞിട്ടൊരു സംഗതിയുണ്ട്. ആ ഒരു പോയിന്റിലേക്ക് വരാൻ എന്നാണോ നമുക്ക് കഴിയുന്നത്, അത് എങ്ങനെ ഒരു കുട്ടിയുടെ മനസ്സിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്നതിൽ വിജയകരമായി നമുക്ക് എപ്പോഴാണോ മുന്നോട്ട് പോകാൻ കഴിയുന്നത് അന്നേ ഈ പ്രശ്നങ്ങൾക്ക് പരിഹരിക്കാൻ പരിഹാരം ഉണ്ടാവുള്ളൂ. ഇതിനെ ഓരോന്നിനെയും ഓരോ ഇഷ്യൂ ആയിട്ടാണ് കാണുന്നത്. ഇപ്പം ലഹരി പറയുമ്പോൾ ലഹരിയെക്കുറിച്ച് പറയും, വയലൻസ് പറയുമ്പോൾ വയലൻസിനെ വേറെ കാണും, പഠന പിന്നോക്കാവസ്ഥ പറയുമ്പോൾ അതിനെ വേറെ കാണും, കുട്ടികളിലെ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ കാണുമ്പോൾ ഇതെല്ലാം ശരിക്കും സാർ ഒറ്റ ഫ്രെയിമിൽ വരുന്നതാണ്.
ഒരു ഫ്രെയിമിൽ വരുന്നതാണ്.
അത് പുതിയ കുട്ടി എന്നത് ഇതാണ്, ഇതെല്ലാം ചേർന്നതാണ്. ഇതെങ്ങനെ ഉണ്ടാകുന്നു എന്ന് ചോദിച്ചാൽ അതിന് ചില കാരണങ്ങളുടെ അതിൽ ഒന്നാണ് സിനിമ. ഇപ്പോൾ സിനിമയെക്കുറിച്ചൊരു കുറച്ച് പോപ്പുലറായ ഒരു സോഷ്യൽ മീഡിയയിലൊക്കെ ഉള്ളൊരു വ്ളോഗറുടെ ഒരു വീഡിയോ കണ്ടിരുന്നു. അയാൾ സിനിമയെ പ്രൊമോട്ട് ചെയ്യുന്ന ആളാണ്. അദ്ദേഹം ഈ അടുത്തിറങ്ങിയ ഒരു എട്ടോ പത്തോ സിനിമകളെ അവലോകനം ചെയ്തുകൊണ്ട് പറയണം, ഈ സിനിമകൾ ഒരു കുട്ടിയിൽ എന്തുണ്ടാക്കും. അദ്ദേഹം പറഞ്ഞു, ഒന്ന് വൃത്തിഹീനമായ അവസ്ഥ, അതായത് കുളിക്കണ്ട, അലക്കണ്ട, മുടി വെട്ടണ്ട, ഇങ്ങനത്തെ ഒരു ചിന്ത ഉണ്ടാക്കും. രണ്ടാമത്തേത് പിന്നെ പ പഠനത്തിൽ പിന്നോക്കുക. അത് എന്താണ്, നായകന്മാരൊക്കെ ഹീറോസൊക്കെ പഠിച്ചിട്ട് എന്തിനാന്ന് ചോദിക്കുന്നൊരു ചോദ്യം അവിടെ ഉണ്ട്, അതനുകരിക്കുന്നു. മൂന്നാമത്തേത് ലഹരിയിലേക്ക് കൂട്ടി പോകും. നാലാമത്തേത് സാമൂഹിക ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് കുട്ടി ഒളിച്ചോടും. അതായത് രാത്രി രണ്ട് മണിവരെ കിടന്നുറങ്ങി പകൽ പന്ത്രണ്ട് മണിക്ക് എഴുന്നേറ്റാലും പ്രശ്നമില്ല, ആരോടൊരു ഉത്തരവാദിത്വമില്ല.
വയലൻസ്
ഇങ്ങനത്തെ സിനിമ എന്നുള്ളത് ഭയങ്കര സ്വാധീനത്തിലുണ്ട്.
വയലൻസിന് പ്രധാന കാരണം സിനിമ തന്നെ.
ആ സിനിമയാണ്. രണ്ടാമത്തൊരു സംഗതി ഈ വ്യക്തി അമിതമായ വ്യക്തി സ്വാതന്ത്ര്യം എന്ന കോൺസെപ്റ്റ് ഇവിടെ ഉണ്ട്. അതായത് ഏറ്റവും വലുത് എൻ്റെ വ്യക്തി സ്വാതന്ത്ര്യമാണ്.
എൻ്റെ ഇഷ്ടം, എൻ്റെ ബോഡി, എൻ്റെ എൻ്റെ ശരീരം, എൻ്റെ ഇഷ്ടം, ഈ ഒരു കാഴ്ചപ്പാടും കുട്ടികളെ ആഴത്തിൽ സ്വാധീനിച്ചിട്ടുണ്ട്. അതൊരു പക്ഷേ ഒരു മുപ്പത് നമ്മൾ പുതിയ പുതിയ കാലത്ത് തന്ത വൈബിൽ എന്ന് പറഞ്ഞ ആളുകളുണ്ടല്ലോ, ആർക്ക് ആൾക്കാർക്ക് മനസ്സിലാവില്ല. അത്രമേൽ കുട്ടികളെ ഈ സ്വാതന്ത്ര്യ ചിന്ത എളുപ്പത്തിൽ പറഞ്ഞു പോവാണ്, ആഴത്തിൽ സ്വാധീനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കുട്ടികൾ അത് മാത്രമാണ് അവരുടെയും, അതിന് മുന്നിൽ മറ്റൊന്നൊരു തടസ്സമല്ല. അതുകൊണ്ടാണ് സ്വന്തം മാതാവിനെ കൊല്ലാൻ വരെ കുട്ടികൾ മടി കാണിക്കാതെ വരുന്നത്, അധ്യാപകനെതിരെ കയർക്കാൻ കുട്ടികൾ മടി കാണിക്കാതെ വരുന്നത്. അത് കുട്ടികളിലുള്ള പ്രശ്നത്തേക്കാൾ വലിയ പ്രഷർ അധ്യാപകരും രക്ഷിതാക്കളും അനുഭവിക്കുന്നുണ്ട്. ഒരു അധ്യാപകൻ്റെ, ഒരു രക്ഷിതാവിൻ്റെ മനസ്സിലുള്ള പ്രയാസങ്ങൾ, അയാൾ അനുഭവിക്കുന്ന മനസ്സിൽ അനുഭവിക്കുന്ന നീറ്റൽ, അത് ഇന്ന് ഇവിടെ ചർച്ചയില്ല, ആർക്കും അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. മറ്റൊന്ന്, കുട്ടികൾക്ക് കൊടുക്കുന്ന അവകാശ ബോധവൽക്കരണം. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, അവകാശത്തെക്കുറിച്ച് കുട്ടികളെ ബോധവൽക്കരിക്കണം, എന്നാൽ അതിനു മുമ്പ് കടമകളെക്കുറിച്ച് പറയണം. കടമകളെക്കുറിച്ച് പറയാതെ അവകാശങ്ങളെക്കുറിച്ച് പറയരുത്. ഈ അടുത്തെൻ്റെ ഒരു സുഹൃത്ത് പറയണ്ടായി, അത് ഹയർ സെക്കൻഡറി ഒന്നുമല്ല, കുറച്ച് താഴ്ന്ന ക്ലാസ്സിലാണ്. അധ്യാപകനെ കുട്ടി ആക്രമിച്ചു, അധ്യാപകന് പരിക്ക് പറ്റി, എനിക്കൊണ്ട് ശരീരത്തിൽ സ്റ്റിച്ചിടേണ്ടി വന്നു. എനിക്കൊണ്ട് ഞാൻ ഭയങ്കര വിശദീകരിച്ച് പറഞ്ഞ ഒരു പക്ഷേ അതിങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യപ്പെട്ടു പോകുന്നതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അവസാനം കുട്ടിയെ ഒരു ചെറിയ പണിഷ്മെൻറ്റിന് വിധേയമാക്കി എന്നതാണ് കാരണം. ആ റിവഞ്ച് വെച്ച് കുട്ടി അടിച്ചു അധ്യാപകനെ. അവസാനം കുട്ടിയോട് എല്ലാവരും ചോദ്യം ചെയ്യുന്നു. അപ്പോൾ കുട്ടി പറഞ്ഞു, അധ്യാപകൻ എൻ്റെ സ്വകാര്യ ഭാഗത്ത് സ്പർശിച്ചു. അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. കുട്ടിക്കെന്തോ ചെറിയ പണിഷ്മെൻറ്റ് കൊടുത്താണ് ക്ലാസ് മുറിയിലെ എല്ലാ കുട്ടികൾക്കിടയിൽ വെച്ചിട്ട്. അവർ പറഞ്ഞു, ഞാനിത് പോക്സോ കേസ് കൊടുക്കും. എന്തു ചെയ്യും അധ്യാപകൻ, എന്തു ചെയ്യും? നമ്മളത് അവകാശങ്ങളെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് കടമകളെക്കുറിച്ച് പറയണം. വ്യക്തി സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് സാമൂഹിക ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് പറയണം. സിനിമയെപ്പോലെയുള്ള, ഗെയിമുകൾ പോലെയുള്ള, കാർട്ടൂണുകൾ പോലെയുള്ള പല പല മീഡിയകളും സ്കൂളിൽ പണ്ടൊക്കെ പറഞ്ഞിരുന്നത് വീട്ടിലുള്ളത് ഉറങ്ങാനാണ്, പകൽ സമയം മുഴുവൻ സ്കൂളിലാണെന്നാണ് പറഞ്ഞിരുന്നത്. ഇന്ന് സ്കൂളിലുള്ളതിനേക്കാൾ, മാതാപിതാക്കളോടൊപ്പം ചെലവഴിക്കുന്നതിനേക്കാൾ എല്ലാം കൂടുതൽ സമയം വലിയൊരു ശതമാനം കുട്ടികളും സ്ക്രീനിലാണ് ചെലവഴിക്കുന്നത്. അവിടെ നിന്ന് ഒരധ്യാപകൻ ഒരാഴ്ചയിൽ പത്ത് മിനിറ്റ് കൊടുക്കുന്ന ഒരു ഒരു ഉപദേശം, അല്ലെങ്കിൽ ഒരു ഒരു മോട്ടിവേഷണൽ സ്പീക്കർ വർഷത്തിലൊരിക്കൽ കൊടുക്കുന്ന ഒരു മണിക്കൂർ ക്ലാസ്, ഒരു രക്ഷിതാവ് ജീവിതത്തിൽ എപ്പോഴെങ്കിലും കൊടുക്കുന്ന ഒരു ഉത്ബോധനം എന്നതിനേക്കാളപ്പുറം നിരന്തരമായി കുട്ടി സഹവസിക്കുന്ന ഫോണിൽ നിന്ന് കിട്ടുന്നത് ആണ് അവൻ്റെ വ്യക്തിത്വത്തെ തീരുമാനിക്കുന്നത്, രൂപപ്പെടുത്തുന്നത്. ഇതിനെയെല്ലാം നിയന്ത്രിച്ച് ക്രമീകരിച്ച് പോയാലേ ഒരു നല്ല തലമുറ നാടിനും സമൂഹത്തിനും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഇവിടെ ഉണ്ടായി വരും.
തീർച്ചയായിട്ടും ഈ ഒരു വിഷയം ഇവിടെ പറഞ്ഞത് ഈ ഒരു കുട്ടിയുടെ പശ്ചാത്തലത്തിൽ മാത്രമല്ല, ഈ ഒരു കുട്ടി ഒരു ഒരു പരിച്ഛേദമാണ് യഥാർത്ഥത്തിൽ. ഇന്നുള്ള തലമുറയുടെ മാറ്റങ്ങളാണ് ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുട്ടികൾ തമ്മിൽ ഈ പറഞ്ഞ പോലെ തന്നെ എന്ത് ഉപദേശം നൽകിയാലും അത് തന്തവൈബായി കാണുന്ന കുട്ടികളെ, ആ ഒരു ജനറേഷൻ ഗ്യാപ്പിനെ നമ്മൾ എങ്ങനെ നോക്കിക്കാണുന്നു, അത് ബ്രിഡ്ജ് ചെയ്യാൻ നമ്മൾ എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ ആത്യന്തികമായി പരിഹാരമുള്ളത്. അവരുടെ ഭാഷയിൽ അവരോട് സംസാരിച്ച് അവർക്ക് വേണ്ട ഇടങ്ങളും സ്പേസും നൽകിക്കൊണ്ട് ചേർത്ത് പിടിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അങ്ങനെ സമഗ്രമായ ചില മാറ്റങ്ങൾ വരുത്താൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രത്യാശിക്കുകയാണ്.